എത്ര നാളായില്ലേ കണ്ടിട്ട്? ഒരുപാടായിട്ടുണ്ടാവും ഈ വോയിസും കേട്ടിട്ട്. കാണുന്നവരും ഫോളോ ചെയ്യുന്നവർക്കും ഒരുപാട് thanks കേട്ടോ. ഞാനെപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇടയ്ക്കെടുത്ത് നോക്കുമ്പോൾ ഈ ഞാൻ തന്നെയാണോ ഈ മടി പിടിച്ചിട്ടിരിക്കണതെന്ന് ചില സമയത്ത് തോന്നും. എഡിറ്റിങ്ങിലും അതുപോലെ തന്നെ ഈ വോയിസ് കൊടുക്കുന്നതിലും ഒരുപാട് മടി പിടിച്ചിട്ടിരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ് കേട്ടോ ഞാൻ. എന്നാൽ വീഡിയോ എടുക്കണതിനോട് എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഇഷ്ടക്കണക്കിന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അപ്ലോഡ് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് എഡിറ്റ് ചെയ്യണ്ടേ. ആ എഡിറ്റിങ്ങിലോട്ട് വരുമ്പോഴാണ് എനിക്ക് പ്രശ്നം, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറേ ആയിട്ട് വീഡിയോസും കാര്യങ്ങളും ഒന്നും ഞാൻ ചെയ്യാണ്ടിരുന്നത്. ഇപ്പോൾ ഇന്നത്തേത് ഒരു കുഞ്ഞു വ്ളോഗാണ്. രാവിലത്തെ കുറച്ച് തിരക്ക് പിടിച്ച കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അരിപ്പൊടിയായിട്ടുള്ള ഐറ്റംസിനോടാണ് കൂടുതൽ ഇഷ്ടം. ഈ അരിമാവ് അരച്ചുപയോഗിക്കുന്ന ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്തുകൊണ്ടാന്ന് എനിക്കും അറിയില്ല. പിന്നെ എനിക്ക് ഈ അരി അരയ്ക്കുന്ന ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതെനിക്ക് വലിയ വിഷയമുള്ള കാര്യമായിരുന്നില്ല. കാരണം എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. അത് കാരണം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അത് പഠിച്ചപ്പോൾ ഇത്ര നല്ല ഈസി ആയിട്ടുള്ളൊരു പരിപാടി വേറെ ഇല്ല എന്ന് വിചാരിച്ചു. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല സോഫ്റ്റായിട്ട് സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കിട്ടിയത്. ഇപ്പോൾ അതിലേക്ക് പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വറ്റൽമുളകും സവാളയും വെളുത്തുള്ളിയും തക്കാളിയും കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയിലയും ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പുമൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരയ്ക്കുക. അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. എളുപ്പമാണ് കേട്ടോ. സവാള ഒക്കെ നമ്മൾ വെറുതെ നാല് കഷ്ണാക്കി ഇട്ടാൽ മതി. വെളുത്തുള്ളിയൊന്നും ഒന്നും ചെയ്യണ്ട, ഒക്കെ അരയ്ക്കാനുള്ളതല്ലേ. പിന്നെ തക്കാളി വന്നിട്ട് അങ്ങനെ മുഴുവനൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ വണങ്ങണം കേട്ടോ, അതാണൊരു പ്രശ്നം. നല്ലതുപോലെ മൈ പോലെയും അരയ്ക്കാം, ഇല്ല ചെറുതായിട്ടൊന്ന് ക്രഷ് ക്രഷ് ചെയ്തിട്ട് അരച്ചെടുക്കുമല്ലോ, ഒന്ന് ചതച്ചെടുക്കുക എന്ന പോലെയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. എനിക്ക് കൂടുതൽ ഇത്തിരിയും കൂടിയും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഒന്ന് ചതച്ചെടുക്കുമ്പോഴാണ്. പക്ഷേ ഞാൻ ഇവിടെ അരച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ചമ്മന്തി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞാൻ നന്നായി അരച്ച് കുറച്ച് കൂടുതലാക്കിയിട്ടാണ് ഉണ്ടാക്കുക. ഇതുണ്ടെന്നുണ്ടെച്ചെങ്കിൽ കുട്ടികൾക്ക് വേറെ ഒന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി ഇഡ്ഡലിക്കൊപ്പം. പിന്നെ ഞാൻ എന്തെന്നാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ഈ ഒരു ചമ്മന്തി നിങ്ങൾക്ക് ബജി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് ടിപ്പ് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുമല്ലോ, അതുപോലെ നമുക്ക് കഴിക്കാം. എന്താണെന്നറിയോ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ ഒരു പണ്ടത്തെ ഒരു ഫ്ലോ കിട്ടുന്നില്ല, അവിടെ നിന്ന് പോയില്ലേ. അപ്പോൾ ഓക്കെ, ബൈ.